വഖഫ് നിയമ ഭേദഗതി ബിൽ പരിശോധിക്കാനുള്ള സംയുക്ത പാർലമെന്ററി സമിതി രൂപീകരിച്ചു. പാർലമെന്റിന്റെ ഇരുസഭകളിൽ നിന്നായി 31 അംഗങ്ങളാണ് സമിതിയിലുള്ളത്. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി കിരൺ റിജിജു അവതരിപ്പിച്ച വഖഫ് നിയമ ഭേദഗതി ബിൽ പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്നാണ് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടത്.
ഏകപക്ഷീയമായി ഒരു മതവിഭാഗത്തിന് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മറവിൽ ഭൂമി കയ്യേറാൻ മുൻ കോൺഗ്രസ് സർക്കാർ നൽകിയ അവസരം വഖഫ് നിയമത്തിൽ ഭേദഗതി വരുത്തി അവസാനിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചത്. എന്നാൽ ന്യൂനപക്ഷ വോട്ട് ലക്ഷ്യം വെച്ച് പ്രതിപക്ഷം സഭയിൽ ബഹളം വെച്ചതോടെയാണ് ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടാൻ തീരുമാനിച്ചത്. ലോക്സഭയിൽ നിന്ന് 21-ഉം രാജ്യസഭയിൽ നിന്ന് 10 എംപിമാരെയും ഉൾപ്പെടുത്തിയാണ് പാർലമെന്ററി സമിതി രൂപീകരിച്ചത്. 31 പേരിൽ 17 പേർ ഭരണപക്ഷ എംപിമാരാണ്. ബിജെപിയിൽ നിന്ന് നിഷികാന്ത് ദുബെ, തേജസ്വി സൂര്യ, ജഗദംബിക പാൽ, രാധാ മോഹൻദാസ് എന്നിവർ സമിതിയിലുണ്ട്. കോൺഗ്രസിൽ നിന്ന് 4 അംഗങ്ങളാണുള്ളത്. ബില്ലിനെതിരെ കടുത്ത എതിർപ്പുയർത്തിയ AIMIM അധ്യക്ഷൻ അസദുദ്ദീൻ ഒവൈസി, ആം ആദ്മി പാർട്ടി MP Sanjay Singh, Congress അംഗങ്ങളായ ഗൗരവ് ഗൊഗോയ്, ഇമ്രാൻ മസൂദ് എന്നിവരും സമിതിയിൽ ഉൾപ്പെട്ടു. അടുത്ത പാർലമെന്റ് സമ്മേളനത്തിന്റെ ആദ്യ ആഴ്ച സമിതി റിപ്പോർട്ട് സമർപ്പിക്കും. അതേസമയം കേരളത്തിൽ നിന്നാരും സമിതിയിൽ ഉൾപ്പെട്ടിട്ടില്ല. janam, Delhi.